Beef കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത മലയാളി ഒരു വിഷയം ഉണ്ടാവത്തില്ല. ഒന്നോ രണ്ടോ പ്ലേറ്റ് beef നല്ല വിശന്നിരിക്കുകയാണെങ്കിൽ പൊറോട്ടയോടൊപ്പം നമ്മൾ കഴിക്കുകയും ചെയ്യും. എന്നാൽ beef അങ്ങനെ കഴിക്കുന്നത് ആരോഗ്യകരമാണോ? അല്ല. കാരണം beef എന്ന് പറയുന്നത് റെഡ് മീറ്റ് വിഭാഗത്തിൽപ്പെടുന്ന ഭക്ഷണമാണ്. ഇത് കുടലിന് അത്ര ആരോഗ്യകരമല്ല. Beef നമുക്ക് കഴിക്കാം, പക്ഷേ അതിന്റെ അളവ് നിയന്ത്രിക്കണം. മാസത്തിൽ 3 തവണ ഒരു 10 ദിവസം കൂടുമ്പോൾ നമുക്ക് beef കഴിക്കാം. ബീഫിന്റെ അളവെന്ന് പറയുന്നത്
എന്റെ ബ്രോ അത് കുറേ ഉണ്ട്, ഞാൻ അതുകൊണ്ട് ആദ്യത്തെ പറയാവേ. Beef റെഡ് മീറ്റ് വിഭാഗത്തിൽ പെടുന്നതാണ്. വളരെ കറക്റ്റ്. പുള്ളി ഇത്ര നേരം പറഞ്ഞ ഫുൾ വീഡിയോ നോക്കിയാലും അതിനകത്ത് ആകെ പറയുന്ന ഒരു പോയിന്റ്, കറക്റ്റ് പോയിന്റ് അതാണ്, റെഡ് മീറ്റ് ആണ്. ഓക്കെ, റെഡ് മീറ്റ് നമുക്ക് മാസത്തിൽ 3 ദിവസം കഴിക്കാവുന്നു. ഈ എന്ത് പൊട്ടത്തര പറയുന്നത്? കാരണം മാസത്തിൽ 3 ദിവസം റെഡ് മീറ്റ് കഴിച്ചിട്ട് എന്ത് കാണിക്കാനാണ് ഇയാളെ പോലെ കാണിക്കാനാ? നിങ്ങൾ നോക്കാം, നമ്മൾ റെഡ് മീറ്റ് എന്ന് പറയുന്നത് വളരെ ന്യൂട്രിയൻ ഡെൻസ് ആയിട്ടുള്ള ഫുഡാണ്. അത് നമുക്ക് കിട്ടിയിട്ടുള്ള സൂപ്പർ ഫുഡ്സിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാവുന്ന ഒരു സാധനമാണ് ഈ റെഡ് മീറ്റ്. പണ്ട് ഞാനും വീക്കിലേക്ക് കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഡെയിലി റെഡ് മീറ്റ് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുമോ? അത്രയും നല്ലതാണ്. പക്ഷേ ഈ പുള്ളി പറയുന്ന പോലെ പൊട്ടത്തരങ്ങൾ നിങ്ങൾ അതിൻ്റെ ഒപ്പം ചെയ്യാണ്ടിരിക്കുക. ഒന്ന് ആദ്യമേ പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, പൊറോട്ടയും ബീഫും കൂടെ കഴിക്കാന്ന് വെച്ചാൽ, പൊറോട്ടയും ബീഫും, പൊറോട്ട ഭയങ്കര നമ്മുടെ ബോഡീനെ മെറ്റബോളിക്കലി ചീത്തയാക്കുന്ന ഒരു സാധനമാണ് ഈ പൊറോട്ട. സോ പൊറോട്ടയും ബീഫും നിങ്ങൾ ഒരുമിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ബോഡിക്ക് ബാഡാണ്. പക്ഷേ നിങ്ങൾ കറക്റ്റായിട്ട് നല്ല beef സ്റ്റീക്ക് ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ beef കുക്ക് ചെയ്തിട്ട് അത് നിങ്ങളുടെ ഒരു മെയിൻ ഫുഡായിട്ട് എടുക്കുക.
ഒരു നേരം കഴിക്കാൻ പറ്റുന്ന പരമാവധി 90 ഗ്രാമാണ്.
90 ഗ്രാം ബീഫല്ല, 90 ഗ്രാം കാർബോഹൈഡ്രേറ്റും അതിൻ്റെ ഒപ്പം നിങ്ങൾ ഒരു 100, 250, 300 ഗ്രാം beef നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിച്ചു, ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് മാറിപ്പോകത്തേ ഉള്ളൂ. ഇതേപോലുള്ള മണ്ടന്മാർ പറയുന്നത് വിശ്വസിക്കാണ്ടിരിക്കുക. ബാക്കി
ഒരു പ്ലേറ്റ് എന്ന് പറയുന്നത് തന്നെ 100 ഗ്രാം ഉണ്ടെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് 90 ഗ്രാം beef മാത്രമേ നിങ്ങൾ ഒരു നേരം കഴിക്കാൻ പാടുള്ളൂ. ഇത് ആരോഗ്യത്തിന് സേഫാണ്. ഇനി beef കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയുണ്ട്. Beef കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ നിറയെ പച്ചക്കറികൾ, ഫൈബേഴ്സ് കഴിച്ചിരിക്കണം.
Beef കഴിക്കുമ്പോൾ പച്ചക്കറി കഴിക്കണമെന്ന് ഒരു നിർബന്ധമില്ല.
കാരണം ഇത് കുടലിന്
പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളുടെ അടുത്ത്, beef കഴിക്കുമ്പോൾ പൊറോട്ട അല്ലെങ്കിൽ ഇതേപോലുള്ള ബാഡ് ആയിട്ടുള്ള പ്രോസസ്ഡ് ഫുഡ്സോ അല്ലെങ്കിൽ ഇതേപോലെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ, ഈ ഓയിൽസും കാര്യങ്ങളും ആവശ്യമില്ലാത്ത സൺഫ്ലവർ ഓയിലൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്ന പൊറോട്ട ഇങ്ങനത്തെ സാധനങ്ങളെ കഴിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. സോ പിന്നെ നമുക്ക് കാർബ്സിൻ്റെ ഒരു സോഴ്സ് ആയിട്ട് കഴിക്കാൻ പറ്റിയ ഗുഡ് സോഴ്സ് കാർബ് എന്ന് പറയുന്നത് വെജിറ്റബിൾസ് മാത്രമേ ഉള്ളൂ. സോ അങ്ങനെയുള്ളപ്പോൾ വെജിറ്റബിൾസ് യൂസ് ചെയ്യാം. അതല്ലാതെ ഇത് നിർബന്ധമായിട്ടും കഴിക്കണം എന്നൊരു സംഭവം നിങ്ങൾ ജസ്റ്റ് ഉപ്പും കുരുമുളക് പൊടിയും മാത്രം ഇട്ടിട്ട് beef കുക്ക് ചെയ്ത് കഴിച്ചാലും നിങ്ങൾക്ക് ഒരു പ്രശ്നം വരാൻ പോകുന്നില്ല. ആവശ്യമില്ലാത്ത ഇതേപോലുള്ള ബാഡ് സാധനങ്ങൾ ആഡ് ചെയ്താണ്ടിരുന്നാൽ മാത്രം മതി.
കേടുപാടുകൾ ഉണ്ടാക്കാതിരിക്കാനായിട്ട്. ഒന്നുമില്ലെങ്കിലും നിങ്ങൾ സവാള ഒരെണ്ണം അരിഞ്ഞിട്ട്
എൻ്റെ പൊന്നു മച്ചാമാരെ, നിങ്ങളൊന്ന് മനസ്സിലാക്കാം, beef കഴിച്ചത് പറഞ്ഞാൽ നിങ്ങൾക്ക് കുടലിന് പ്രശ്നം വരാൻ പോകുന്നില്ല. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ബോഡി ഡൈജസ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ മെറ്റബോളിസം, നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് ഒക്കെ അത്രയും ശോകമാണെങ്കിൽ മാത്രം, അതായത് ഈ കാണാവുന്ന ഫാസ്റ്റ് ഫുഡും കെമിക്കൽസ് അടങ്ങിയ ഫുഡും ഷുഗറും ഒക്കെ കഴിച്ച് നിങ്ങളുടെ ബോഡി നിങ്ങൾ നശിപ്പിച്ച് വെച്ചേക്കുവാണോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നല്ല ഒരു ഫുഡ് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തില്ല. അങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ ഹെവി പ്രോട്ടീൻ ആയിട്ടുള്ള എന്ത് ഫുഡ് കഴിച്ചാലും നിങ്ങളുടെ ബോഡിക്ക് അത് ബാഡായിട്ട് എഫക്റ്റ് ചെയ്യും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് beef കഴിക്കാം, ഒരു പ്രശ്നം.
ബീഫിൻ്റെ കൂടെ കഴിച്ചാലും മതി. ഇനി beef പാകം ചെയ്യുമ്പോൾ കഴിയുന്നത്ര ഒരുപാട് വരട്ടിയെടുക്കരുത്, അധികം ഫ്രൈ ചെയ്യരുത്. Beef ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നത് നല്ലതല്ല. എപ്പോഴും beef കറിയാക്കി കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് ഉചിതം. ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ.
ഒന്ന് ഷെയർ ചെയ്യാൻ എന്താണ് ഷെയർ ചെയ്യേണ്ടത് എനിക്ക് മനസ്സിലാവുള്ളൂ. അതായത് ഇങ്ങനെ പൊട്ടത്തരങ്ങൾ പറഞ്ഞിട്ട് ഷെയർ ചെയ്യാൻ പറയുന്ന ആ ഒരു ഉളുപ്പില്ലായ്മയിൽ ഇത് കുറേ എണ്ണം ഉണ്ട്. ഇതേപോലെ നിങ്ങളതൊന്ന് വിശ്വസിക്കാണ്ടിരിക്കുക. Beef സൂപ്പർ ഫുഡാണ്. Beef കഴിക്കുക, എഗ്ഗ് കഴിക്കുക, ഫിഷ് കഴിക്കുക, എല്ലാം നിങ്ങൾക്ക് കഴിക്കാൻ നിങ്ങളുടെ ഹെൽത്തിന് നല്ലതാണ്. നിങ്ങൾ ഒഴിവാക്കേണ്ട സാധനം ഇവൻ ആദ്യം പറഞ്ഞ പൊറോട്ട അല്ലെങ്കിൽ ഇതേപോലുള്ള ബാഡ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഡെയിലി ലൈഫിൽ ഇതേപോലെ കുറേ മണ്ടന്മാർ വന്ന് നോർമലൈസ് ചെയ്തിട്ട് കഴിച്ചോ എന്ന് പറയുന്ന പല ഫുഡുകളും നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ അന്ന് ഒഴിവാക്കിയിട്ട് ഇതുപോലെ സൂപ്പർ ഫുഡ്സ് നിങ്ങൾ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ലെവലിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങളുടെ ഹെൽത്ത് ലെവലിലും നിങ്ങളുടെ fitness ലെവലിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത്ര പറഞ്ഞുള്ളൂ.